കൊടിയ കൈവിഷമെന്ന മഹാവിപത്ത് കൊണ്ട് ആകെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും തകർച്ചയിൽ കഴിയുകയാണോ നിങ്ങൾ? എത്രയെത്ര ചികിത്സകന്മാരുടെ അടുക്കൽ പോയിട്ട് എന്തെല്ലാം മരുന്നുകൾ കഴിച്ചിട്ടും ബാത്തിലാകാത്ത കൈവിഷമാണോ നിങ്ങളുടേത്? എത്ര വലിയ കൊടിയ കൈവിഷമാണെങ്കിലും രക്തത്തിൽ കലർന്നു പോയതാണെങ്കിലും അതിനെ ബാത്തിലാക്കാൻ ശേഷിയുള്ള മരുന്നാണ് കടൽ തേങ്ങ. അതിരാവിലെ വെറും വയറ്റിൽ ഒരു മില്ലിഗ്രാമോളം കടൽ തേങ്ങയെടുത്ത് പാലിലോ മുട്ടയിലോ ചേർത്ത് കഴിക്കുകയും ഏഴ് ഫാത്തിഹ, ഏഴ് ആയത്തുൽ കുർസി, ഏഴ് ആമന റസൂൽ എന്നിവ ഏഴ് ഗ്ലാസ് വെള്ളത്തിൽ ഓതി ആ വെള്ളം ചെറു ചൂടോടുകൂടി ഓരോ അരമണിക്കൂർ ഇടവിട്ടും കുടിക്കുകയും ചെയ്താൽ ഏത് കൊടിയ കൈവിഷവും ബാത്തിലാകുന്നതാണ്. മരുന്ന് വേണ്ടവർ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ഷർറുകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
കുട്ടികൾക്ക് ദുനിയാവിനോടുള്ള ഹുബ്ബ് വരാതെ ഉപ്പയും ഉമ്മയും ശ്രദ്ധിക്കണം. അവന്റെ കൂടെയുള്ള എല്ലാവരോടും സോഫ്റ്റ് വർത്താനം പറയാൻ പഠിക്കണം. സോഫ്റ്റ് വർത്താനം, ആഠ്യത്തിന്റെ വർത്താനം ഉണ്ടാവരുത്. അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില നല്ല ആജിക്കന്മാരൊക്കെ തന്നെയായിരിക്കും, അവർ സ്ഥാപനത്തെ സഹായിക്കും, അവരതിനനുസരിച്ചിട്ട് ഉസ്താദുമാരെയും ഹൈറായ കാര്യത്തെയും ചാരിറ്റിയും ഒക്കെ നല്ലോണം നടത്തും, സഹായിക്കും. ശരി, നല്ല പ്രമാണിമാരായ നല്ല മനുഷ്യന്മാർ. പക്ഷേ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കളെടുത്ത് കലക്ഷനോയൊക്കെ നോക്കി ചെയ്യാം. സാഹിത്യത്തിൽ പിശുക്ക് കാണിക്കും അവര്. ഇക്കണോമിക്കലി കുറച്ച് ക്രൈസിസ് ആണ്, ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, ബിസിനസ് കുറച്ച് ഡള്ളാണ്. ഇത് പിശുക്കിന്റെ ഇംഗ്ലീഷാണ് സാഹിത്യത്തിൽ പറയണവര്. കടകള് അവരഥവാ എപ്പോഴെങ്കിലൊക്കെ നമ്മളെ സ്ഥാപനത്തിൽ വന്നാൽ രണ്ട് തക്കാഫുലിന്റെ ക്യാഷ് ആ ഓഫീസിൽ കൊടുത്തിട്ട് തിരിച്ചു പോകുമ്പോ അങ്ങനെ ഗേറ്റ് പൂട്ടിപ്പോയില്ലെങ്കിൽ എൺപത്തഞ്ച് വയസ്സുള്ള ഒരു പാവം ഉപ്പാപ്പുണ്ടാവും അവിടെ. പണ്ട് മൂപ്പര് കുവൈത്തിലോ ഖത്തറിലോ ഒമാനിലോ ജോലി ചെയ്ത പത്ത് മുപ്പത്താറ് കൊല്ലം, പിന്നെ വീടുമായി മക്കളൊക്കെ കെട്ടിച്ചെല്ലായി, പിന്നെ പെണ്ണുങ്ങൾക്കും മക്കൾക്കൊന്നും ഉപരെ വേണ്ടണ്ടായി, മൂപ്പര് ഉപദേശം ഒന്നും തീരെ പിടിക്കാതായി. അതുകൊണ്ട് തന്നെ മൂപ്പര് വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടേക്കുമോ എന്നുള്ള പേടിയിൽ സ്വന്തം ജോലി കണ്ടെത്താൻ സ്ഥാപനത്തിൽ ഉസ്താദിനെ കണ്ടതാ. ഗേറ്റ് കീപ്പറായിട്ട് നിന്നോളാം, രാത്രിയും പകൽ ആര് വണ്ടി വന്നാലും തുറന്നു കൊടുക്കേണ്ടി വരുവേ, ആ പ്രശ്നമല്ല, ആകെ ആറായിരം രൂപയെ ശമ്പളം, ആ കുഴപ്പമില്ല. കാരണം ആരുടെയെങ്കിലും മുന്നിൽ കൈനീട്ടി ജീവിക്കണതിനേക്കാൾ നല്ലത് അതാണല്ലോ എന്ന് ചിന്തിച്ച ആ പച്ചയായ എൺപത്തഞ്ച് മനുഷ്യ വയസ്സുള്ള മനുഷ്യൻ കാലിന് ഓൾറെഡി മുടന്തുണ്ട്, പിന്നെയും ചില പ്രശ്നങ്ങളൊക്കെ മൂപ്പർക്കുണ്ട്. അപ്പോഴാണ് ഈ ഈ ഈ മോനുണ്ടല്ലോ, ഈ ആഠ്യത്തിന്റെ അങ്ങേറ്റത്തെ അങ്ങേറ്റം അഹങ്കാരം തലയിൽ കയറിയ മോന് ഫ-, ഫണ്ടെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ വരുമ്പോ ഇന്നോവയിൽ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ താഴ്ത്തിട്ട് ഗേറ്റ് തുറക്ക് മനുഷ്യൻ, എത്ര സമയം എടുക്കണത്, ടൈം എത്ര, രണ്ട് മിനിറ്റ്. ആ പാവം നാസ്ത കഴിക്കാതെ പതിനൊന്നരക്ക് ക്യാൻറ്റീൻ കിട്ടി രണ്ട് ചപ്പാത്തി ഇങ്ങനെ ഇങ്ങനെ ആ കൈ കഴുകാനെടുത്ത സമയത്തിന്റെ സാവകാശത്തിലാ മൂപ്പരിപ്പൊ ചൂടാണത്. ഈ ചെറുപ്പക്കാരന്റെ മൂന്നിരട്ടി വയസ്സുണ്ടാവും ഈ ഉപ്പാപ്പക്ക്. ആ കാലിങ്ങനെ മുടന്നം വെച്ചിട്ട് തുറക്കുമ്പോ കിട്ടും ചീത്ത, തുരുതുര ചീത്ത. എന്തുകൊണ്ട് ഈ മോന് നന്നാവാതിരുന്നേ? ആജിക്ക് ഈ ഉമ്മത്തിന് ഉപകാരം ചെയ്യാത്തോണ്ടല്ല, കൊടുത്തിട്ടില്ല ദീൻ. എന്താ പഠിച്ചത്? ബി ഡി എസ്, മറ്റവനോ ഫാം ഡി, ഇവനോ എം എൽ ടി. ഒറ്റൊരുത്തന് ഇക്കലാബും ഇതുമാകും അറിയില്ല, അറിയില്ല. പള്ളിയിൽ ഉസ്താദ് മൊയ്യ നിസ്കരിച്ചാ പോരാ, നമ്മളെ മക്കളെ നമുക്ക് കിട്ടും. അതിന് റഫ് തനഉമ് ഇല്ലാതെ നോക്കണം, ആദ്യത്തില്ലാതിരിക്കണം.